ശരി, ഹസ്ബൻഡ് എന്ത് ചെയ്യാ?
ഹസ്ബൻഡിന് ടൈൽസിൻ്റെ പണിയായിരുന്നു, പ്രണയവിവാഹമായിരുന്നു.
ആ. ആ.
ഇപ്പം ഞങ്ങൾ ഡിവോഴ്സാണ്. ആള് വേറെ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ അന്ന് രാത്രിയിൽ എന്നെ വീഡിയോ കോൾ വിളിച്ച് എന്നെ കാണിച്ചു തന്നു. ഞാനും എൻ്റെ കുഞ്ഞുമായിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ്. പക്ഷെ എനിക്കൊരു പാഠം കിട്ടി അതിലൂടെ. ഒരാളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടല്ലോ, ആ ചതിക്കുന്ന ഫീലിങ്സും ആ ഒരു വേദനയുണ്ടല്ലോ, എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങ് അപ്പുറമായി പോയി.
അയ്യോ.
അച്ഛൻ്റെ അമ്മയുടെ വാക്കും കേൾക്കാതെ ഞാൻ ഇറങ്ങി പോയിട്ടാണല്ലോ എനിക്കിത് പറ്റിയെന്നുള്ളൊരു വിഷമം എനിക്ക്. നാട്ടുകാരുടെ കളിയാക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റത്തില്ല എൻ്റെ ദൈവമേ, അമ്മാതിരി കളിയാക്കുമായിരുന്നു എന്നെ കളിയാക്കുന്നത്. ഒരാളെ ആളും കൊണ്ടുപോയി, ഒരാളെ എൻ്റെ കയ്യിലും തന്ന്. എനിക്ക് ഒരേ സമയം രണ്ട് ദുഃഖം എനിക്ക്. ഒന്ന് എൻ്റെ കുഞ്ഞു പോയി, രണ്ട് എൻ്റെ ഭർത്താവ് പോയി. ഞാൻ ചെയ്യാത്ത ജോലി ചുരുക്കോ ചെയ്യാത്ത, ഞാൻ കശുവണ്ടി ഫാക്ടറി ജോലിക്ക് പോയിട്ടുണ്ട്, ഞാൻ പെട്രോൾ പമ്പിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്, ഞാൻ വെളുപ്പിന് പത്രം ഇടാൻ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ റബ്ബറിന് പ്ലാറ്റ്ഫോം ചെത്താൻ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് ഈ സമയം വരെ ഞാനൊരു അഞ്ഞൂറ് രൂപ കൂടുതലുള്ള ഒരു ഡ്രസ്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ കുഞ്ഞിനൊരു നല്ല ഉടുപ്പ് വാങ്ങാനാവട്ടെ, എൻ്റെ കുഞ്ഞെന്നോട് ചോദിക്കുന്ന, അമ്മ അമ്മയ്ക്ക് ആരും ഇല്ലെങ്കിലും ഞാനില്ലേ അമ്മ അമ്മയ്ക്ക്, അമ്മ എന്തിനാ വിഷമിക്കുന്നത്? എൻ്റെ കുഞ്ഞിനെ വെച്ചും കൊണ്ട് ഞാൻ മരിക്കാൻ ഒരുങ്ങി കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചു, എന്തിനാ ഞാൻ മരിക്കുന്നത്, എന്തിന് അയാൾ പോയതിന് ഞാൻ മരിക്കുന്നത് എന്തിനാ? എൻ്റെ കുഞ്ഞിനെ ഞാൻ ജീവിക്കണ്ടേ, അവനെ ഞാൻ നോക്കണ്ടേ? ആരും ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞുണ്ടാവും എന്നറിയാം. എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു വീട് വേണം. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം.